അഫ്സറെ, ഇന്ന് ഫുഡ് കഴിക്കാൻ പോവാ.
ഓ, എന്താടാ? നമുക്ക് നല്ല ബിരിയാണി കഴിച്ചാലോ?
ബിരിയാണിയാ? ബിരിയാണി ഏത് ബിരിയാണി വേണ്ടേ?
നല്ല ബീഫ് അടിക്കാം.
ബീഫാ? ബീഫ് നല്ല KBCയിൽ കിട്ടുന്ന ബിരിയാണി കിട്ടും.
KBC?
KBCക്ക് അറിയില്ല? കുറ്റിച്ചിറ ബിരിയാണി ഒരു രക്ഷയില്ല, പൊളിയാണ്. ആ, പോവാ, കമോൺ.
നല്ല വിശപ്പുള്ളതുകൊണ്ട് നമ്മൾ നേരെ വിട്ടത് KBCയിലേക്കാണ്, കുറ്റിച്ചിറ ബിരിയാണി സെന്ററിലേക്ക്. ബീച്ചിന്റെ അടുത്തുള്ള നല്ല ഒന്നൊന്നര ബിരിയാണി. ഇതിന് മുന്നേ പല തവണ KBCന്ന് ബിരിയാണി കഴിച്ചിട്ടുണ്ട്. കിടിലം പോലത്തെ ബിരിയാണി, അടിപൊളി ബിരിയാണി. പോകുന്ന സമയത്ത് തന്നെ ഒരുപാട് തിരക്കുണ്ടായിരുന്നു, കുറേ ആൾക്കാർ. പോയ പെട്ടെന്ന് തന്നെ സീറ്റ് കിട്ടി, എന്തോ ഭാഗ്യത്തിന്. ഇത് നല്ല ചമ്മന്തി, തൈര്, അച്ചാർ, നല്ല പോത്ത് ബിരിയാണി, കിടിലം ബിരിയാണി. എടുത്ത ബീഫ് ഒന്നൊന്നര സാധനം കേട്ടോ, ഒന്നും പറയാനില്ല. കിടിലനായിട്ടാണ്. അഞ്ചാതി സാധനം എന്നറിയോ ഇവിടുത്തെ ബീഫ് ബിരിയാണി മഹിമ പറഞ്ഞാൽ തീരൂല, അത്രയും കിടിലൻ സാധനമാണ്. എന്തായാലും മസ്റ്റ് ട്രൈ സ്പോട്ട് എന്നൊക്കെ പറഞ്ഞാൽ ഒന്നൊന്നര സ്പോട്ടാണ്. അതുപോലെ തന്നെ ബീഫ് സ്റ്റൂ, നെയ്ച്ചോറ്, സുഗിത്ത് അതാണ് പറയുന്നത്. നമ്മൾ രണ്ടാളും പോത്ത് ബിരിയാണിയാണ് പറയുന്നത്. നല്ല രസമുള്ള ബിരിയാണി, ഒന്നും പറയാനില്ല. കാരണം ആൾക്കാരോട് ചോദിച്ചാൽ മതി കുറ്റിച്ചിറയിലെ ബിരിയാണി എങ്ങനെയാണെന്നുള്ളത്, അവർ പറഞ്ഞുതരും. അഫ്സറിനൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ബിരിയാണി. നല്ലൊരു സ്പോട്ട് തന്നെ കേട്ടോ, മസ്റ്റ് ട്രൈ സ്പോട്ട്. വിട്ടോളി നേരെ കോഴിക്കോടേക്ക്. നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ഇൻസ്റ്റാഗ്രാമിൽ ബിരിയാണി ഗിവ് അവേ കൊടുക്കുന്നുണ്ട് 10 ആൾക്കുള്ള. എന്തായാലും ഒന്ന് ജസ്റ്റ് പോയിട്ട് ഒന്ന് നോക്കുക, കയറി നോക്കുക, ഫോളോ ചെയ്യുക. FOODIE SHAMS എന്നാണ് ഇൻസ്റ്റാഗ്രാമിന്റെ പേജിന്റെ പേര്. ജസ്റ്റ് ഒന്ന് നോക്കുക, എന്നിട്ട് നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക, കമൻറ്റ് ഇടുക. എന്തായാലും ബിരിയാണി കിട്ടിയെങ്കിൽ അഥവാ ബിരിയാണി കൊടുത്താലോ. Okay, bye.